നമസ്കാരം. 5 ലക്ഷം മിസൈലുകളുമായി ഹിസ്ബുള്ള ഇസ്രായേലിനെ കാത്തിരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ലെബനനിലേക്ക്. ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി. ഗസ യുദ്ധം അവസാനിക്കാൻ പോകുന്നു, അടുത്ത യുദ്ധം ലെബനനുമായാണ്, വേണ്ടി വന്നാൽ രണ്ട് ടീമുമായും യുദ്ധം ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച തൊട്ടടുത്ത ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇങ്ങനെ പറയുന്നത്. അതായത് ഞങ്ങൾ ഗസ യുദ്ധം അവസാനിപ്പിക്കുന്നു, ഹിസ്ബുള്ളയുമായി നേർക്കുനേർ ഒരു യുദ്ധം അത് ഉടനുണ്ടാകും എന്ന് വ്യക്തമാക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നത്, ഇസ്രായേലുമായി യുദ്ധം ചെയ്തത്? തീർച്ചയായും ഫലസ്തീനെ ആക്രമിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹിസ്ബുള്ള എന്തിനായിരുന്നു യുദ്ധം ചെയ്തത്? തീർച്ചയായും ബെഞ്ചമിൻ നെതന്യാഹുവിന് ആ വഴിക്ക് നീങ്ങേണ്ടി വരികയാണ്. ആദ്യഘട്ടത്തിൽ ഹിസ്ബുള്ളയും ഹമാസും പൂർണ്ണമായി വിജയിച്ചിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെ പറഞ്ഞല്ലോ, യുദ്ധം നിർത്തിയോ ഇല്ലയോ എന്നുള്ളതല്ല, നിർത്താൻ പോകുന്നു, ഇനി മുന്നോട്ട് പോകാനില്ല, ഇനി ലബനനുമായാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയല്ലോ. എന്തായാലും ഇവിടെ 5 ലക്ഷം മിസൈലുകളുമായിട്ടാണ് ഹിസ്ബുള്ള കാത്തിരിക്കുന്നത്. ലെബനനിലേക്ക് ഇസ്രായേലിനെ സ്വാഗതം ചെയ്യുകയാണ്, ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നു. വൻ മിസൈൽ ശേഖരം ഹിസ്ബുള്ളയുടെ പക്കലുണ്ട് എന്നാണ് പറയുന്നത്. മിസൈലുകൾക്കപ്പുറം ഇവിടെ കത്യുഷ് റോക്കറ്റുകളും അതുപോലെ തന്നെ ഡ്രോണുകളും അത്തരത്തിലുള്ള ആയുധങ്ങളുടെ വലിയ ഒരു ശേഖരം, സ്ഫോടക വസ്തുക്കളുടെ വലിയ ഒരു ശേഖരം ഹിസ്ബുള്ള ഒരുക്കി വച്ചിരിക്കുന്നു ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഇവിടെ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിനെതിരെ ഞങ്ങൾ പലപ്പോഴും യുദ്ധം ചെയ്തിട്ടുണ്ട്, ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിയിട്ടുണ്ട്, ഒരുപാട് മുന്നേറ്റങ്ങൾ ഞങ്ങൾക്ക് നടത്താനായിട്ടുണ്ട്. 2000-ലും 2006-ലും ഞങ്ങൾ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ വീണ്ടും വലിയൊരു മുന്നേറ്റം നടത്തി ഞങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഗസയിൽ പറ്റിയ ആ വിവരക്കേട് ബെഞ്ചമിൻ നെതന്യാഹുവിന് ലെബനോനുമായുള്ള യുദ്ധ തീരുമാനത്തിലും ഉണ്ടാകുമോ? അത്തരത്തിലൊരു വിവരക്കേട് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിവരക്കേട് ആവർത്തിക്കരുത്, ചെന്നു വീണാൽ തിരിച്ചു പോരാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ യുദ്ധം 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 എന്ന രീതിയിൽ യുദ്ധവുമായി മുന്നോട്ട് പോകേണ്ടി വരുന്ന ഈ ഒരു സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് സർവനാശത്തിന്റെ അവസാനത്തിലെത്തിയിരിക്കുന്നു എന്നാണ് ലോകരാജ്യങ്ങൾ പറയുന്നത്. ഉറ്റ കൂട്ടാളിയായ അമേരിക്ക പലതവണ പറഞ്ഞു കഴിഞ്ഞു. ഡൊണാൾഡ് ട്രംപ് വളരെ നേരത്തെ പറഞ്ഞു. ആന്റണി ബ്ലിങ്കൻ ഇപ്പോൾ പറയുന്നു ഹിസ്ബുള്ളയുമായി മുട്ടാൻ പോകരുതെന്ന്. എന്തായാലും ഹിസ്ബുള്ള ഇസ്രായേലിന്റെ പ്രഖ്യാപനങ്ങളെയൊന്നും കാര്യമായി ഗൗനിക്കുന്നില്ല. ഇസ്രായേൽ എന്തു വേണമെങ്കിലും പറയട്ടെ, ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്ന രീതിയിൽ തന്നെ നിൽക്കുകയാണ്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ഗസ യുദ്ധം അവസാനിപ്പിച്ച് ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടാൻ പോകുന്നു എന്ന പ്രഖ്യാപനം നടത്തിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹമാസ് വളരെ കൃത്യമായ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്.
അതായത് നിങ്ങൾ അവസാനിപ്പിച്ചോളൂ, ഞങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ ഇസ്രായേലിനകത്തേക്ക് ഹമാസും നിരവധി ആക്രമണങ്ങൾ നടത്തുകയാണ്. മിസൈലുകൾ ഉപയോഗിച്ച് തന്നെയാണ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് അമേരിക്ക, ബ്രിട്ടൻ ഇവരൊക്കെ ഈ വിഷയത്തിൽ, ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ ഇടപെട്ടതിന്റെ ഭാഗമായി ഇതുവരെ അവർക്കുണ്ടാകാത്ത വലിയ ഒരു നാണക്കേടിലേക്ക് അവർ പോയിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു സംഘവുമായി പലതവണ ഏറ്റുമുട്ടിയിട്ടും അവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക പോയിരിക്കുന്നു. അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ ഇന്നലെയും ഹൂത്തികൾ ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്കിവിടെ ഒരു കാര്യം പറയാനുള്ളത്, അതായത് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു മുസ്ലിം അല്ലാത്ത ഇതര മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി മലയാളിയാണ്. അദ്ദേഹത്തിന്റെ ചില വിവരങ്ങൾ അദ്ദേഹത്തിന്റെ വളരെ അടുത്ത സുഹൃത്ത് വഴി എനിക്കറിയാൻ സാധിച്ചു. അതായത് ആത്മാഭിമാനമുള്ള ഫലസ്തീനി തീർച്ചയായും ഹമാസുകാരനായിരിക്കുമെന്നാണ് ഒരു ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തുമായി പങ്കുവച്ച ഒരു വിവരമാണ്. അദ്ദേഹം ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അതായത് അടിമകളെ പോലെ സ്വന്തം വീടുകളിൽ മനസമാധാനത്തോടുകൂടി അന്തിയുറങ്ങാൻ കഴിയാത്ത ഒരു വിഭാഗമാണ് പലസ്തീനികൾ. രാവിലെ ജോലിക്ക് പോയാൽ തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ വീട് അവിടെ കാണില്ല. അതുപോലെ തന്നെ അവർ വെള്ളം കുടിച്ചിരുന്ന സ്ഥലം, അവർക്ക് വെള്ളം ലഭിച്ചിരുന്ന സ്ഥലം, ആ സ്ഥലം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അത് കാണാൻ കഴിയില്ല. അവരുടെ മക്കൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കാൻ പോലും ഇസ്രായേൽ അനുവദിക്കുമായിരുന്നില്ല. അത്തരത്തിൽ അടിമകളെ പോലെ നിരന്തരം മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്ന, പീഡനത്തിനിരയായിരുന്ന ഒരു വിഭാഗമാണ് ഫലസ്തീനികൾ. തീർച്ചയായും ആ ഫലസ്തീനികൾക്ക് കുറച്ചെങ്കിലും അത്തരത്തിലുള്ള പീഡനങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹമാസിന്റെ ഇടപെടൽ മൂലമാണ്. ആത്മാഭിമാനമുള്ള ഫലസ്തീനികൾ തീർച്ചയായും അവർ ഹമാസിന്റെ പ്രവർത്തകരായിരിക്കുമെന്നാണ് ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ട ഒരാളുമായി ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ പറയുന്നതിനിടെ അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താത്തത് തീർച്ചയായും അദ്ദേഹം ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ്. എന്തായാലും ഇതാണ് അവസ്ഥ. തീർച്ചയായും ഹമാസിന്റെ ഒരു ഇടപെടൽ, ഹൂത്തികളുടെ ഇടപെടൽ, ഹിസ്ബുള്ളയുടെ ഇടപെടൽ ഇവിടെ ഇസ്രായേലിനെ 100% പരാജയത്തിലേക്ക് എത്തിച്ചു. ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നൊരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത് ഇസ്രായേലിന്റെ പതനത്തെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പരാജയപ്പെട്ടു എന്ന വാക്ക് മാത്രമേ പറയാൻ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ലബനനുമായി ഇസ്രായേൽ ഒരു യുദ്ധത്തിന് മുതിരുകയാണെങ്കിൽ ഇസ്രായേലിന് ഇതുവരെ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പിഴവ്, ഒരു വിവരക്കേടായിരിക്കും അത് എന്ന കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല.